സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. ജഗൻ ഉറക്കം നഷ്ടപ്പെട്ട മുറിയിലൂടെ അസ്വസ്ഥമായ മനസ്സോടെ നടന്നു. ശൂന്യമായ കട്ടിൽ കാണുമ്പോൾ തന്നെ അവനെ നെഞ്ചു പിടഞ്ഞു. സേതു, എവിടെയാടി? എന്നെ ഇനി ഇങ്ങനെ ശിക്ഷിക്കല്ലേ പെണ്ണെ. നെഞ്ചിൽ കൈവച്ച് ദയനീയമായി അവൻ പറഞ്ഞു. കണ്ണാടിയിൽ സ്വന്തം മുഖം കണ്ടതും അവനെ കുറച്ചു സമയം അതിലേക്ക് തന്നെ നോക്കി. അവളാണോ തന്നെ ശിക്ഷിച്ചത്? ഒരിക്കലുമല്ല. ചെയ്യാത്ത തെറ്റുകൾ അവൾക്ക് മേൽ ആരോപിച്ചുകൊണ്ട് താനല്ലേ ആ പാവത്തെ ഇത്രയും വർഷമിട്ട് ദ്രോഹിച്ചത്? ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൾ കൊണ്ടും താൻ അവളേറെ വേദനിപ്പിച്ചില്ലേ? ആദ്യ രാത്രിയിൽ ഒരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയല്ലേ താൻ ആ പാവത്തോട് കാട്ടിയത്? അതിനെല്ലാം ഇനി എങ്ങനെ താൻ അവളോട് മാപ്പിരക്കും? അല്ലെങ്കിൽ തന്നെ മാപ്പെന്ന ഒറ്റ വാക്കിൽ ഒതുക്കാവുന്ന തെറ്റുകളാണോ താൻ അവളോട് ചെയ്ത് കൂട്ടിയത്? അവന്റെ മിഴികൾ ചുവന്ന് കലങ്ങി. സ്വന്തം തലമുറയിൽ കോർത്തു വലിച്ചുകൊണ്ട് ജഗൻ തളർച്ചയോടെ കട്ടിലിനരികിലേക്ക് നടന്നു. പെട്ടെന്നാണ് എന്തോന്ന് അവന്റെ കാലിലേക്ക് തടഞ്ഞത്. ജഗൻ അതെന്താണെന്ന് കുനിഞ്ഞു നോക്കി. സേതുവിന്റെ കാലിൽ കെട്ടിയിരുന്ന ചെങ്ങല കണ്ട് അവന്റെ മിഴികൾ നിറഞ്ഞു. അവനത് പതിയെ കയ്യിലെടുത്തു. പലപ്പോഴും താൻ തന്നെ അവളെ ബന്ധിച്ചിട്ടുണ്ട്. ഉറക്കെ കരഞ്ഞവളെ വെറുപ്പോടെ തല്ലി ചതച്ചിട്ടുണ്ട്. കഴിഞ്ഞു പോയതെല്ലാം അവന്റെ മനസ്സിലൊരു ചലച്ചിത്രം പോലെ ഓടി മറിഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൻ ബെഡിലേക്ക് തളർന്നിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും മനസ്സിലെന്തോന്ന് ഉറച്ചുകൊണ്ട് അവൻ തന്റെ മിഴികൾ അമർത്തി തുടച്ചു. നീ എവിടെയാണെങ്കിലും ഞാൻ വരും സേതു. ഈ നാളുകൾ നിന്നിൽ നിന്ന് നിഷേധിച്ച് എൻ്റെ പ്രണയം മുഴുവനും ഈ ജന്മം തന്നെ തന്ന് തീർക്കണം. എനിക്ക് വേദനിപ്പിച്ചാലും ഇരട്ടി സ്നേഹം കൊണ്ട് മൂടണം എനിക്ക് എൻ്റെ പെണ്ണിനെ. ഇനി ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും ഞാൻ നിന്നെ വിട്ട് കളയില്ല. നീ എന്നെ വെറുക്കുമോ? എൻ്റെ സേതുവിനത് കഴിയോ ഈ ജന്മം? അറിയില്ല. അങ്ങനൊന്നും ചിന്തിക്കാൻ പോലും നിനക്കാകുന്നില്ല. ജഗന്റെ മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു. സേതു ഏതവസ്ഥയിലാകുമുള്ളതെന്ന് ഓർത്തതും അവന്റെ സമാധാനമെല്ലാം നഷ്ടമായിരുന്നു. സത്യയുടെ നെഞ്ചിൽ ചേർന്നിരുന്ന ശിവയുടെ മിഴികൾ പതിയെ മാടിയടഞ്ഞു. പനിയുടെയും മരുന്നിന്റെയും ക്ഷീണത്തിൽ അവൾ വീണ്ടും മയങ്ങിപ്പോയി. തന്നോടൊന്നും തന്നെ മിണ്ടാതെ തന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്നവളെ കാണെ അവന്റെ മിഴികളിൽ വേദന നിറഞ്ഞു. അവനവളെ പതിയെ ബെഡിലേക്ക് ചായ്ച്ച് കിടത്തി. പൂച്ചക്കുഞ്ഞിനെ പോലെ ചുരുണ്ട് കിടന്നുറങ്ങുന്നവളെ കാണെ അവന്റെ മിഴികൾ വിടർന്നു. അതുവരെ മനസ്സിൽ നിറഞ്ഞ ആകുലതകളൊക്കെ വിട്ടൊഴിയുന്നത് അവൻ അറിഞ്ഞു. പനിയും ക്ഷീണവും ശിവയിൽ വേണ്ടുവോളം ഉണർന്ന് ഉറപ്പിക്കും വിധമുള്ള ഉറക്കമായിരുന്നു അവൾക്ക്. സത്യ പതിയെ അവളുടെ കവിളിലൊന്ന് തലോടി. അപ്പോഴാണ് ശിവയുടെ വരണ്ടുണങ്ങിയ ചുണ്ടുകൾ അവന്റെ കണ്ണിൽ പതിഞ്ഞത്. സത്യ പതിയെ തന്റെ നാവുകൊണ്ട് അവളുടെ ചുണ്ടിനൊന്ന് തലോടി. വരണ്ട ചുണ്ടിൽ ഉമിനീരിന്റെ നനവ് തട്ടിയതും ഒന്ന് കുറുകിക്കൊണ്ട് പുതപ്പിനുള്ളിലേക്ക് തന്നെ വലിഞ്ഞവൾ. സത്യ കുഞ്ഞൊരു ചിരിയോടെ അവളുടെ ഉണ്ടക്കവളിൽ അമർത്തി മുത്തി. അത്രയും വാത്സല്യത്തോടെ അവൻ പതിയെ അവളെ തലോടി. ആ നിമിഷം അവന്റെ മുഖവും മനസ്സും ശാന്തമായിരുന്നു. നേരം വെളുത്തു തുടങ്ങിയത് കൊണ്ട് തന്നെ സത്യ പിന്നീട് ഉറങ്ങാതെ ശിവക്കടുത്ത് നിന്ന് ശബ്ദമുണ്ടാക്കാതെ എഴുന്നേറ്റു. അവൻ പതിയെ നടന്ന് ജനലോരം ചേർന്ന് നിന്നുകൊണ്ട് പുലരിയുടെ കുളിരിനെ അവൻ മനസ്സിലേക്ക് ആവാഹിക്കാനും ശ്രമം നടത്തി. പക്ഷെ ദേഹം തുളച്ചു കയറുന്ന ആ കൊടുന്തണുപ്പിന് അവന്റെ രോമത്തിൽ പോലും ഏൽക്കാൻ സാധിച്ചില്ല. മൂകമായ തറവാടിന്റെ മുറ്റത്തേക്ക് വെറുതെ മിഴികൾ പായിച്ചവൻ നിന്നു.
പെട്ടെന്ന് നേരം പുലരാൻ കാത്തിരുന്നത് പോലെ കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞിറങ്ങി കാറിൽ കയറുന്ന ജഗനെ കാണെ സത്യ തികഞ്ഞ പുച്ഛത്തോടെ തന്റെ ചുണ്ടുകൂട്ടി. ജഗന്റെ മനസ്സ് നിറയെ സേതുവായി. അയാളുടെ മുഖത്തും മനസ്സിലും ഒരുവളെക്കുറിച്ച് ഓർത്തുള്ള വേദനയും കുറ്റബോധവും പ്രണയവുമെല്ലാം നിറഞ്ഞു. തന്റെ താലിക്ക് മുമ്പിൽ നിർവികാരമായി തലകുനിച്ച് തന്നവൾ ആദ്യ നാളിൽ തന്നെ തന്റെ ദ്രോഹങ്ങളെല്ലാം ഏറ്റുവാങ്ങുമ്പോൾ എന്തിന് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് കാരണങ്ങൾ പോലും അറിയാതെ തന്നെ ഭയത്തോടെ മിഴിച്ചു നോക്കിയവൾ. ആ മുഖം, ആ നോട്ടം ഇന്നും കൺമുന്നിൽ കാണും പോലെ. ജഗൻ തന്റെ മിഴികൾ കൂട്ടിയടച്ചു. കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടു നടന്ന കൂട്ടുകാരിയെ കൊന്നില്ലേടി എന്ന് ചോദിച്ചുകൊണ്ട് താൻ പ്രഹരിപ്പിക്കുമ്പോൾ കണ്ണുകൾ നിറച്ച് ഭ്രാന്തിയെ പോലെ അലറിക്കരഞ്ഞവൾ അവനെ ഓർത്തു. സ്വന്തം കൂട്ടുകാരി കൺമുന്നിൽ ചതഞ്ഞരഞ്ഞ കാഴ്ച നേരിൽ കാണേണ്ടി വന്നവളുടെ അന്നത്തെ മാനസികാവസ്ഥ, അതിൻ്റെ കൂടെ ആ മരണത്തിന് കാരണക്കാരി താനാണെന്നുള്ള കുറ്റപ്പെടുത്തൽ, ജീവനെ പോലെ കണ്ട് പ്രണയിച്ചവൻ്റെ കണ്ണുകളിൽ തന്നോട് നിറഞ്ഞ വെറുപ്പ്, ഇതെല്ലാം തന്നെ ധാരാളമായിരുന്നു ആ 19-കാരിയുടെ മാനസിക നില തകരാൻ. ജഗന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. താൻ അന്വേഷിച്ചതല്ലേ, സേതു നിരപരാധിയായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചതല്ലേ. പക്ഷേ മരണത്തിന് മുമ്പ് കാർത്തിക ഒരുക്കിയ ചതിയിൽ സത്യം തേടി അലഞ്ഞ തനിക്ക് മുമ്പിൽ നിരന്ന അവളുടെ കള്ളത്തെളിവുകളിൽ താൻ തോറ്റുപോയി. ആ സമയം മരിച്ചു പോയവളെ വിശ്വസിക്കാൻ കാരണങ്ങൾ ഏതുമില്ലായിരുന്നു. ഒരുപക്ഷെ കാർത്തികയുടെ മരണം ഒരു പോലീസ് കേസായിരുന്നുവെങ്കിൽ ഉറപ്പായും സേതു ജയിലിലായേനെ. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും എല്ലാം അവൾക്കെതിരായിരുന്നു. കാർത്തിക അങ്ങനെ ഒരു ഡയറി ബാക്കി വെച്ചില്ലായിരുന്നുവെങ്കിൽ ഈ സത്യം ആർക്കും അത്ര പെട്ടെന്നൊന്നും കണ്ടെത്താൻ സാധിക്കില്ല. കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടയെ ചോദ്യം ചെയ്തതാണ്. സത്യത്തിൽ കാർത്തിക അവരെ പോലും തെറ്റിദ്ധരിപ്പിച്ചു. കൊട്ടേഷൻ കൊടുത്തത് സേതുവാണെന്നുള്ള എല്ലാ തെളിവുകളും CCTV ഫുട്ടേജും എല്ലാം സേതുവിനെതിരുള്ള തെളിവുകളായിരുന്നു. സേതുവിനെ ജയിലിലടക്കാൻ അവളോടുള്ള തന്റെ സ്നേഹം സമ്മതിച്ചില്ല. അതുകൊണ്ട് മാത്രമാണ് ജഗനിലും സേനിലും മാത്രമായി ഈ കാര്യങ്ങൾ ഒതുങ്ങിയത്. മറ്റാർക്കും അറിയില്ല കാർത്തികന്റെ മരണകാരണം. എല്ലാവർക്കും അതൊരു നോർമൽ ആക്സിഡന്റാണ്. സ്വന്തം കൂട്ടുകാരി കൺമുമ്പിൽ മരിക്കുന്നത് കണ്ട് മാനസിക നില തെറ്റിയവളാണ് സേതു. ജഗൻ തന്റെ മിഴികൾ തുറന്നു. സേതുവിന് ഇനി എവിടെയാണ് അന്വേഷിക്കുക എന്നറിയാതെ എങ്ങോട്ടെന്നില്ലാതെ അയാൾ യാത്ര തിരിച്ചു. പുകയുന്ന നെഞ്ചുമായി തന്റെ പ്രിയപ്പെട്ടവളെ തേടി ഭ്രാന്തമായി അയാൾ അലഞ്ഞു. അനി പതിയെ മിഴികൾ ചിമ്മി തുറന്നു. ശരീരത്തിൽ ചെറിയ വേദനയുണ്ടെങ്കിലും ഇപ്പം അതത്ര കാര്യമായി അവന് തോന്നിയില്ല. നിത്യ ചൂടുപാർന്ന ചായക്കപ്പും കൊണ്ട് അകത്തേക്ക് വന്നു. എണീറ്റോ? ഇപ്പൊ എങ്ങനെയുണ്ടേട്ടാ? കയ്യിലെ ചായക്കപ്പ് അവന് നേരെ നീട്ടിക്കൊണ്ട് നിത്യ ആദിയോടെ ചോദിച്ചു. കുഴപ്പമില്ല ചിഞ്ചു, അവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. അവൾ ഉറക്ക, ഈ സമയം നല്ല ക്ഷീണം കാട്ടും. പിന്നെ ജിതേട്ടൻ നല്ല കുറ്റബോധമുണ്ട്. അവളെ സ്വീകരിക്കാൻ തയ്യാറാണെന്നൊക്കെ അമ്മായിയോട് കരഞ്ഞു പറഞ്ഞു. വേണ്ട, ആ ചതിയിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊടുക്കില്ല. ഗിരി പറഞ്ഞ നീയും കേട്ടതല്ലേ? കാര്യം കാണിച്ചപ്പോൾ തല്ലി പുറത്താക്കിയില്ലേ അവനെൻ്റെ കുഞ്ഞിനെ? അനിയുടെ മിഴികളിൽ പകയെരിഞ്ഞു. നിത്യക്ക് എന്ത് പറഞ്ഞ് അവൻ ആശ്വസിപ്പിക്കണമെന്ന് മനസ്സിലായില്ല. അറിയാം, ജിത്ത് ചെയ്തതൊന്നും ഒരു ഏട്ടനും പൊറുക്കാനാവില്ല. പക്ഷേ വീണ, അവളുടെ ഭാവി ഇനി എന്താകും? ജിത്ത് അവൾ ഉപേക്ഷിച്ചാൽ കല്യാണം പോലും കഴിക്കാതെ അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെയും വയറ്റിലിട്ട് ഈ ജന്മം മുഴുവനും മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് ജീവിക്കേണ്ടി വരില്ലേ? എന്ത് ചെയ്യുന്നോർത്ത് നിത്യയുടെ മനസ്സ് അസ്വസ്ഥമായി. അഞ്ചു പതിയെ മിഴികൾ തുറന്നു. അത്രയേറെ പ്രിയപ്പെട്ടവന്റെ മണം അവളിൽ ആശ്വാസം നിറച്ചു. തന്നെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ച് മയങ്ങുന്നവനെ കണ്ട് അവൾക്ക് അവനോട് ഒത്തിരി സ്നേഹം തോന്നി. കഴിഞ്ഞ നാളുകളിൽ ഇരുണ്ട ഓർമ്മകളെല്ലാം അവന്റെ സാന്നിധ്യത്തിൽ അവൾ വിസ്മരിച്ചു പോയി. ഏറെ പ്രണയത്തോടെ അവന്റെ കവിളിൽ അവൾ പതിയെ തലോടി. കിച്ചു തന്നോട് ചേർന്ന് കിടക്കുന്നവളെ ഒന്നുകൂടി തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടുറങ്ങി. പതിയെ അവളിൽ കുസൃതി നിറഞ്ഞു. അവൾ അവന്റെ മീശത്തുമ്പിൽ പിടിച്ചൊറ്റ വലി. ആ!
വേദനയോടെ കിരൺ ഞെട്ടി ഉണർന്നു. വേദനയോടെ അവൻ മീശ തടവിക്കൊണ്ട് കണ്ണു കുറുക്കി മുന്നോട്ട് നോക്കിയതും അഞ്ചവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. അവളുടെ ഇളി കണ്ട് അവൻ പല്ല് കടിച്ചു. നിനക്ക് എന്തടി പുലി? ഓ, എല്ലാം കൊണ്ട് അവൾ തുറച്ചെടുത്തെന്നാ തോന്നി. മീശ ഒഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. അഞ്ജുവിന്റെ കണ്ണുകളിലെ കുസൃതി കണ്ട് സത്യത്തിൽ അതുവരെ പുകഞ്ഞു നീറിക്കൊണ്ടിരുന്ന അവന്റെ മനസ്സും ആറി തണുത്തിരുന്നു. ഓ പിന്നെ കണ്ടേച്ചാലും മതി, ഒരു മീശക്കാരൻ വന്നേക്കുന്നു. അവളവനെ പുച്ഛിച്ചുകൊണ്ട് ചിറി കൂട്ടി. അവളുടെ കുറുമ്പ് കാണി അവനിലും പതിയെ കുസൃതി തലപൊക്കി. ഒറ്റ മറിയൽ അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. അഞ്ചവനും ഇടിച്ചു നോക്കി. അവൾ അടിയിലും അവൻ മുകളിലുമായാണ് ഇപ്പോൾ കിടക്കുന്നത്. അവന്റെ കണ്ണുകളിലെ വശ്യത അവളിൽ വെപ്രാളം നിറച്ചു. അഞ്ചവന്റെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. നാണത്താൽ അവളുടെ മൂക്കിൻ തുമ്പ് ചുവന്നു വന്നു. കിരൺ പതിയെ തന്റെ കുറ്റിത്താടി കൊണ്ട് അവളുടെ കവിളിൽ പതിയെ ഉരസി. ആ ചെറിയ വേദനയിലും ഇക്കിളി കൂട്ടി അവൾ മുഖം ഒരു വശത്തേക്ക് വെട്ടിച്ചു. നിമിഷ നേരം കൊണ്ട് അവളുടെ കവിളും ചെവിത്തുമ്പും എല്ലാം ആകെ ചുവന്നു കയറിയിരുന്നു. അവളുടെ ഓരോ ഭാവവും കിരൺ കൗതുകത്തോടെ വീക്ഷിച്ചു. പതിയെ ആ ചുവന്ന ഉണ്ടക്കവിളിൽ അവനൊന്ന് കടിച്ചു. കിച്ചേട്ടാ. ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അഞ്ജു. അവന്റെ നെഞ്ചിൽ നിന്ന് മുഖം മാറ്റാതെ തന്നെ അവൾ മൂളി. നമുക്ക് കല്യാണം കഴിച്ചാലോ? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ ചീത്തയാ. അവളെ പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൻ അവളുടെ ചുണ്ടിലൊന്ന് ഞൊട്ടി. വേദന കൊണ്ട് എരിവ് വലിച്ചവൾ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖം മാറ്റി അവനെ കൂർപ്പിച്ച് നോക്കി. എന്നാൽ അവന്റെ മുഖത്തെ ഗൗരവം കണ്ട് അവളുടെ മുഖം കാറ്റയച്ചു വിട്ട ബലൂണ് പോലെയായി. ഇനി ഇത് ആവർത്തിക്കരുത്. ഇന്ന് നമ്മുടെ കല്യാണം. ഇന്ന് വൈകിട്ട് തന്നെ നമ്മൾ തിരികെ മടങ്ങും. കുറച്ച് കടുപ്പിച്ചതിന് അവൻ അവളോട് കാര്യം പറഞ്ഞു. അമ്മ, കിച്ചന്റെ വീട്ടുകാർ ഇവരൊക്കെ സമ്മതിക്കോ? അവന്റെ പെട്ടെന്നുള്ള തീരുമാനത്തിൽ അഞ്ജുവിന് ശരിക്കും പേടി തോന്നി. ആരും എതിർക്കില്ല. ഇനി എതിർത്താൽ തന്നെ അതൊന്നും നമ്മളെ ബാധിക്കില്ല. ദാസനങ്ങൾ സമ്മതിച്ചു, നിന്റെ അമ്മയും. പിന്നെയുള്ളത് നിന്റെ ആ വേടക്ക അച്ഛനല്ലേ, അയാൾ സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് പുല്ല. ഇനി ആരെതിർത്താലും ഈ അഞ്ജിത കിരണിന്റെ സ്വന്തം. മാധവനെ കുറിച്ച് ഓർത്തപ്പോൾ തന്നെ അവന് ദേഷ്യം തോന്നിയെങ്കിലും അവനതെല്ലാം തന്റെ ഉള്ളിൽ ഒതുക്കി. എത്രയൊക്കെ പറഞ്ഞാലും അഞ്ജുവിന്റെ അച്ഛന്റെ അച്ഛനാണ്. ആ ചിന്ത അവനൊന്ന് ശാന്തനാക്കി. ദേവഗിരി തറവാടന്ന് മൂകമായിരുന്നു. ആദിയെ കാണാതെ ശേഖരനാകെ അസ്വസ്ഥപ്പെട്ടു. മോഹി, മോനിതുവരെ വന്നില്ലല്ലോ, അവനിത് എങ്ങോട്ട് പോയതാ? ശേഖരൻ ടെൻഷനോടെ മോഹിയോട് ചോദിച്ചു. അറിയില്ല ഏട്ടാ, അവൻ ഹോസ്റ്റലിലുണ്ടായിരുന്നു, പിന്നെ എങ്ങോട്ട് പോയെന്ന് അറിയില്ല. എല്ലാം ആ ഒരുപെട്ടവളും അവളുടെ സൽപുത്രിയും കാരണം. എൻ്റെ മോനെന്തെങ്കിലും പറ്റിയാ വെച്ചേക്കില്ല ഞാൻ ആ പിഴച്ചവളെ. എൻ്റെ ഏട്ടനെ കറക്കിയെടുത്ത് ഞങ്ങളിന്ന് അകറ്റിയവള അവള്. മോഹിനി മായയെക്കുറിച്ച് ഓർത്തുകൊണ്ട് പകയോടെ പറഞ്ഞു. മോഹി, സ്വത്തുക്കളൊക്കെ കൈവിട്ട് പോകുമോ? ഒക്കെ ആ പെണ്ണ് കൊണ്ട് പോകുമോ? ആദ്യമൊന്നും വന്നിരുന്നെങ്കിൽ. ശേഖർ പരമാശത്തോടെ പറഞ്ഞു. ഏട്ട പേടിക്കണ്ട, ഒന്നും അങ്ങനെയൊന്നും കൈവിട്ട് പോകില്ല. ആദ്യ തൊട്ട പെണ്ണിനെ ഇനി ഒരുത്തിനും കെട്ടാൻ നമ്മൾ സമ്മതിക്കില്ല. ആ തോക്കും കൊണ്ടുവന്ന ഗുണ്ടകളെ മറികടന്നാ നമ്മൾ രക്ഷപ്പെട്ടു. മോഹിനി കുടലയോടെ പറഞ്ഞു. എന്നാൽ അവരറിഞ്ഞില്ല സത്യദേവെന്ന ചെകുത്താന്റെ പടിയാണ് കിരണിനവിടെ കാവലെന്ന്. അവരെ മറികടക്കാൻ ഒരിക്കലും അവർക്ക് ആകില്ലെന്ന സത്യം ആ നിമിഷം അവരറിഞ്ഞില്ല. അതിലുപരി അവരുടെ പൊന്നുമോൻ ആദർശിപ്പോ സത്യയുടെ നേതൃത്വത്തിൽ കിരണിന് വേണ്ടി സ്റ്റീഫന്റെ കസ്റ്റഡിയിലാണെന്ന് അവരറിഞ്ഞില്ല. ദാസനടുത്തുള്ള അമ്പലത്തിൽ ചെന്ന് ചെറിയ രീതിയിൽ കല്യാണത്തിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു. മാളിയേക്കൽ തറവാട്ടുകാർ തന്റെ മകളെ സ്വീകരിക്കുമെന്ന് അറിയാതെ മായാകെ അസ്വസ്ഥയായിരുന്നു. ദാസൻ ഒരു വിധമാണ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചത്.
രാവിലെ ആയത് ശിവാനിയുടെ പനി നന്നായി തന്നെ കുറഞ്ഞിരുന്നു. അവൾ രാവിലെ തന്നെ എഴുന്നേറ്റു. സത്യ ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. ആശ്വാസത്തോടെ ഫ്രഷ് ആകാനായി അവൾ ഇടാനുള്ള ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഇട്ടിരുന്ന ഡ്രസ്സ് അടിച്ച് മാറ്റിയതും നെഞ്ചിൽ വല്ലാത്ത നീറ്റൽ അനുഭവപ്പെട്ടതും സത്യയോർത്ത് അവളുടെ ഭയം നിറഞ്ഞു. അവൾ പതിയെ കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് തന്റെ രൂപമൊന്ന് നോക്കി. അടുത്ത നിമിഷം ശിവയുടെ മിഴികളൊന്ന് വിടർന്നു. തന്റെ ഇടനെഞ്ചിൽ ഭംഗിയായി ടാറ്റു ചെയ്ത സത്യദേവ് എന്ന പേര് കണ്ട് അവൾ പതിയെ അതിലൂടെ ഒന്ന് വിരലോടിച്ചു. ചെറുതായി വേദനിച്ചെങ്കിലും അവളുടെ നിറഞ്ഞ കണ്ണുകൾക്ക് പുറമെ ആ ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരിയുണ്ടായിരുന്നു. കൊള്ളാം, എന്നാൽ എനിക്ക് നന്നായി വേദനിച്ചു ദേവേട്ട. എനിക്കറിയാം ആ മനസ്സിലെ ഭയം കൊണ്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെയെന്ന്. പക്ഷേ ഇതൊന്നും എനിക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് എൻ്റെ ദേവേട്ടൻ മാറണം. അതിനുവേണ്ടി അല്പം പിണങ്ങിയിരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് സ്വയം പറഞ്ഞവൾ. ശിവക്ക് നന്നായി തന്നെ അറിയാം സത്യയുടെ രീതികൾ. അവനെ മാത്രമേ അവൾ സ്നേഹിക്കാൻ പാടുള്ളൂ. അവനെ ഒരാളിൽ മാത്രം അവളുടെ ലോകം ചുരുങ്ങണം. ഒരു കൂട്ടുകാരി പോലും അവൾക്ക് ഉണ്ടാകുന്നത് അവൻ സഹിക്കില്ല. അവളുടെ ഒരു പുഞ്ചിരി പോലും തനിക്ക് മാത്രം സ്വന്തമാകണം. തിരിച്ച് അവൻ അങ്ങനെ തന്നെയായിരിക്കും. എനിക്കറിയാം ദേവേട്ട, ഇതുവരെ ജീവിച്ച സാഹചര്യങ്ങളാണ് ഏട്ടനെ ഇങ്ങനെ ഒരാളാക്കി മാറ്റിയത്. എന്നിന് മാത്രം സ്നേഹവും വാത്സല്യം കുറുമ്പും തരുന്ന നിങ്ങളുടെ മനസ്സിനെ എനിക്ക് മനസ്സിലാകും. പക്ഷേ എന്നിൽ ഇത്രയും പോസിറ്റീവായ ഇനിയുള്ള നമ്മുടെ ജീവിതം തന്നെ വലിയ സമസ്യയാകും. ഞാൻ ശ്രമിക്കും നിങ്ങൾ തന്നെ പണിയെടുത്ത ചട്ടക്കൂട്ടിൽ നിന്ന് നിങ്ങളെ പുറത്ത് കൊണ്ടുവരാൻ എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ ശ്രമിക്കും. ശിവയുടെ മിഴികൾ തന്റെ പ്രാണന്റെ അവസ്ഥയോർത്ത് നിറഞ്ഞൊഴുകി.